മലയാളത്തിന്റെ സ്വന്തം mohanlal ഒടിയൻ സിനിമ കഴിഞ്ഞതിനു പിന്നാലെ നല്ല രീതിയിൽ ബോഡി ഷേമിംഗ് ചെയ്യപ്പെട്ട താരമാണ്. ലാലേട്ടന്റെ മുഖത്തെ ചൊല്ലി തന്നെ വളരെ ട്രോളുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ലാലേട്ടന്റെ മുഖത്തിപ്പോൾ ഭാവങ്ങൾ വരുന്നില്ല എന്നൊക്കെയുള്ള കമൻറ്റുകളും കേട്ടിരുന്നു. എന്നാൽ ഈ അടുത്ത് mohanlal താടി ഡ്രിം ചെയ്ത് വന്നപ്പോൾ നമ്മുടെ പഴയ ലാലേട്ടൻ തിരിച്ചു വന്നു എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ വന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു പൊതുപരിപാടിയിൽ ലാലേട്ടൻ പങ്കെടുക്കവേ ലാലേട്ടനോട് ഒരാൾ ലാലേട്ടാ എന്നാണ് ഫുൾ ഷേവായി നമുക്കൊരു സിനിമ കാണാൻ പറ്റുന്നതെന്ന് ചോദിക്കുകയുണ്ടായി. എന്നാൽ ആദ്യം ലാലേട്ടൻ മോൻ്റെ പേരെന്താ എന്ന് തമാശയായി ചോദിച്ചു. എന്നിട്ട് എന്താ എന്നെ ഇങ്ങനെ കണ്ടിട്ട് മോന് ഇഷ്ടപ്പെട്ടില്ലേ എന്നും പഴയത് പുതിയത് എന്നൊന്നുമില്ല, ഞാൻ നിങ്ങളുടെ സ്വന്തം ലാലേട്ടൻ തന്നെയാണ്, ഇപ്പോൾ മോൻ ഹാപ്പി ആയില്ലേ എന്ന് mohanlal പറഞ്ഞതായി സിനിമാ ഗ്രൂപ്പിൽ നിന്നും ഈ ചോദ്യം ചോദിച്ച ആൾ പോസ്റ്റ് ഇടുകയുണ്ടായി. കൂടെ ലാലേട്ടൻ നേരിട്ട് കണ്ടപ്പോൾ ആ പഴയ ലോഹം സിനിമയിലെ ലുക്ക് പോലെ ഉണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും ലാലേട്ടൻ ബേസിൽ മൂവിയിൽ ക്ലീൻ ഷേവായാണ് വരുന്നതെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ലാലേട്ടനെയാണ് ഇഷ്ടം? താടി ഉള്ളതോ താടി ഇല്ലാത്തതോ? കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.